സി പി എമ്മിനെ ഒറ്റതിരിഞ്ഞ് ഇല്ലാതാക്കാനുള്ള ശ്രമം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ രാജ്യത്തും കേരളത്തിലും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് C P M P B അംഗം എ വിജയരാഘവൻ. വർഗീയത ശക്തിപ്പെടുമ്പോൾ അതിസമ്പന്നരുടെ താൽപര്യം സംരക്ഷിക്കപ്പെടുകയാണെന്നും വിജയരാഘവൻ പറഞ്ഞു. സി പി എം മുൻ സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ ചരമദിനാചരണത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്ത് നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ വിജയരാഘവൻ.
സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. സെപ്റ്റംബർ ഒമ്പത് സിന്ദാബാദ്, സെപ്റ്റംബർ ഒമ്പത് സിന്ദാബാദ്, സെപ്റ്റംബർ ഒമ്പത് സിന്ദാബാദ്, സെപ്റ്റംബർ ഒമ്പത് സിന്ദാബാദ്. ജീവൻ നൽകിയ ധീരസഖാവേ, ജീവൻ നൽകിയ ധീരസഖാവേ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശരിയായ പ്രത്യയശാസ്ത്ര അടിത്തറയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാലേ പാർട്ടിക്ക് ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളിലെ തീവ്രമായ പ്രത്യയശാസ്ത്ര സമരങ്ങൾ നടക്കും. ശരിയായ രാഷ്ട്രീയ നിലപാടുകൾക്ക് വേണ്ടിയുള്ള സമരം നടക്കും. ആ ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ പ്രാവർത്തികമാക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രയോഗത്തിൻ്റെ മേഖലയിലെ ആശയ രാഷ്ട്രീയ സംവാദങ്ങളും പാർട്ടിക്കകത്ത് നടക്കും. അവസരവാദപരമായ നിലപാടുകൾ സ്വീകരിക്കാതെ ശരിയായ നിലപാടുകൾ സ്വീകരിക്കുക എന്നത് അത്തരം സന്ദർഭങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടന്ന വ്യത്യസ്തങ്ങളായ ആശയ സമരങ്ങളുടെ ഓരോ ഘട്ടത്തിലും അവിടെയാണ് ചടയൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചാഞ്ചാട്ടമില്ലാത്ത നിലപാടുകളാണ് സഖാവ് ചടയൻ സ്വീകരിച്ചത്.
കാലം സൃഷ്ടിച്ച വെല്ലുവിളികൾ തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ചടയൻ നയിച്ച പാതയിലൂടെ മുന്നോട്ട് പോകണമെന്നും എ വിജയരാഘവൻ ആവശ്യപ്പെട്ടു. ചാഞ്ചാട്ടമില്ലാതെ നയിച്ച നേതാവായിരുന്നു ചടയൻ ഗോവിന്ദനെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ ചടയൻ ചരമദിനാചരണത്തിൽ പങ്കെടുക്കാത്തത് അസുഖം കാരണം ആയുർവേദ ചികിത്സയിലായതുകൊണ്ടാണെന്നും അദ്ദേഹം ഈ കാര്യം പാർട്ടി ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ടെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. ഇ പിക്ക് യാതൊരുവിധ അതൃപ്തിയുമില്ല. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതിയിൽ ഒരു അതൃപ്തിയും ഇ പിക്കില്ലെന്നും ജയരാജൻ വ്യക്തമാക്കി. പരിപാടിയിൽ കെ പി സഹദേവൻ അധ്യക്ഷനായി. ചടയൻ അനുസ്മരണ സമ്മേളനത്തിന് മുമ്പായി M V Nikesh Kumar, T V Rajesh, N Chandran, K C Harikrishnan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.